കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് 14 കായിക പടയാളികൾ. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി നിന്റെ പടക്കളത്തിലേക്ക് പതിപ്പിച്ചു വെച്ച കാൽ കരുത്തോടെ കടന്നെത്തി. കൈത്തണ്ടയിൽ പിടിമുറുക്കിയ കമ്പക്കയറും പുറത്തെ ഉരഞ്ഞു പൊട്ടിയ കഴമ്പിന്റെയും പിൻബലവുമായി പടക്കളം തേടി എത്തിച്ചേർന്ന 14 കളിക്കൂട്ടുകാർ. തുമ്പിക്കൈ ചുഴറ്റി മുറിച്ച് കയ്യാട്ടി കൊമ്പുകുലുക്കി മദം പൊട്ടി വരുന്ന കൊലകൊമ്പനെ തോട്ടിക്കുളത്തിൽ കുരുക്കിയ പാപ്പാന്റെ ലാഘവത്തോടെ എതിരാളികളെ പിടിച്ചു കെട്ടുമെന്ന് ഉശിര് പറയുന്നവർ തീപ്പന്തം പോലെ കത്തിയമർന്ന് കുതിച്ചു വന്നാലും കളിതന്ത്രങ്ങളുടെ കുശാഗ്രതയിൽ കുതിച്ചു പാഞ്ഞ് വെട്ടിമാറി മസ്തകം തകർത്ത് നിലം പരിശാക്കുന്ന വാശിയിൽ അങ്കക്കളരിയിലേക്ക് അങ്കക്കലി പൂണ്ട അങ്കച്ചേകവന്മാരെ പോലെ അങ്കക്കച്ച മുറുക്കി കടന്നെത്തി അടയാടിയ അടർക്കളങ്ങളിൽ ആയോധന കലകളുടെ അടവനയ തന്ത്രങ്ങളെ പയറ്റി തെളിഞ്ഞ 18 അടവും വെട്ടടവും പയറ്റിയ കുലപതി കൂട്ടങ്ങളായി ഒരു പുറത്ത് വെങ്ങാടിന്റെ കളിക്കൂട്ടുകാരത് കവിത കമ്പ കയറുകൊണ്ട് കവിത രചിക്കുന്ന പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്തെന്നാൽ മറുപുറത്ത് കളിയാസ്വാദകരുടെ മനസ്സിലും ഒരു കമ്പ കയറുകൊണ്ട് കളിയൂഞ്ഞാൽ കെട്ടാൻ കഴിവുള്ളവരായി കടന്നു വന്ന കാരിരുമ്പിന്റെ കൈക്കരുത്തുള്ളവർ ലിൻഡോയുടെ പടയാളികൾ ഫ്രണ്ട്സ് കിരാലൂർ. ടീമുകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് ഏതാണ്ട് തൃശൂർ മലപ്പുറം ജില്ലക്കാർ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് പടക്കളം കടന്നു പോകുന്നു. കണ്ടും കൊണ്ടും കൊടുത്തും ഒരട്ടിമറിക്ക് കളമൊരുക്കാൻ ഉറച്ച് ഫ്രണ്ട്സ് കിരാലൂർ. മറുപുറത്ത് വിജയമത് പിടിച്ചടക്കാൻ കവിത വെങ്ങാട് വളാഞ്ചേരി. കൈയടിച്ച് കൈയടിച്ചത് സ്വീകരിച്ച്.
വലങ്കൈയിലെ തഴമ്പ് കൊണ്ട് ചരിത്രത്തിന്റെ തങ്കത്താളുകളിൽ സുവർണ്ണ ലിപികളിൽ വിജയം കൊണ്ട് വെന്നി കൊടികളെ പാറിപ്പിച്ചവർ. പടക്കളത്തിൽ പാഞ്ഞെടുക്കുന്ന എതിരാളികൾക്ക് പലയാവർത്തി പല പടക്കളങ്ങളിലും പരാജയത്തിന്റെ കയ്പുനീര് സമ്മാനിച്ച ശക്തൻ തമ്പുരാന്റെ തട്ടകത്തിലെ ശക്തരായ പടയാളികളത് ഫ്രണ്ട്സ് കിരാലൂർ. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ വിജയതീരത്തിന്റെ മൂന്നടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കി ശക്തിയുക്ത ഒരു പോരാട്ടത്തിന് ശക്തന്റെ തട്ടകത്തിൽ നിന്നും കടന്നു വന്നവർ. എന്നാൽ മറുപുറത്ത് ഓറഞ്ച് വിസ്മയങ്ങളായി കായിക കേരളത്തിന്റെ കളിക്കളങ്ങളിൽ അടക്കി വാണ ചരിത്രവുമായി അങ്ങ് മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും വളാഞ്ചേരിയുടെ മണ്ണിൽ നിന്നും ഈ പടക്കളത്തിലേക്ക് വണ്ടി കയറി എത്തിയവരുടെ നാമധേയം അത് കവിത വെങ്ങാട് വളാഞ്ചേരി മലപ്പുറം. തടിച്ചുകൂടിയ കായിക പ്രേമികളെ സാക്ഷിയാക്കി നീലാകാശത്ത് കൂത്തുവിരിഞ്ഞ നക്ഷത്ര കൂട്ടങ്ങളെ പോലെ മിഴി തുറന്ന് പ്രകാശപൂരിതമായ ഇറ്റാലിയൻ യൂറോ ലാമ്പുകൾക്ക് കീഴെ നീല തടാകത്തിന്റെ നീല തിരമാലകളിൽ നീന്തി തുടിക്കുന്ന നീലക്കണ്ണുള്ള മത്സ്യകന്യകയെ റാഞ്ചി പറക്കുന്ന ചുവന്ന കണ്ണുള്ള ചെമ്പരുന്തിനെ പോലെ എതിരാളിയുടെ കയ്യിൽ നിന്നും വടം പൊട്ടിച്ചെടുത്ത് വിജയം റാഞ്ചി പിടിക്കാൻ വമ്പന്മാരുടെ.